ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിജി ഈ വർഷത്തെ തുടക്കം കുറിക്കുന്നത് തമിഴ്നാട്ടിലെ ഒരു യൂണിവേഴ്സിറ്റിയിൽ വെച്ചിട്ടാണ്. രാജ്യത്തിന്റെ ഭാവി വാഗ്ദാനങ്ങളായ വിദ്യാർത്ഥികൾക്കൊപ്പമാണ്. അതേസമയം നമ്മുടെ കോൺഗ്രസ് പാർട്ടിയുടെ ലീഡറായ രാഹുൽ ഗാന്ധി ഈ വർഷം തുടക്കം കുറിച്ചത് അമ്മയോടൊപ്പം ജാം ഉണ്ടാക്കിക്കൊണ്ടാണ്. ഇതിൽ നിന്നും നമ്മൾക്ക് മനസ്സിലാവുന്നത്, ഇവ രണ്ടും കാണുമ്പോൾ സകല മനുഷ്യർക്കും മനസ്സിലാവുന്നത് എന്താണ്? തമിഴ്നാട്ടിൽ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഈ ഒരു സമയത്ത് പ്രധാനമന്ത്രി ഒപ്പം കൂടെ ഉണ്ടെന്ന് അറിയിച്ചുകൊണ്ട് ഇരുപതിനായിരം കോടി രൂപയുടെ പദ്ധതിയാണ് നടപ്പിലാക്കുന്നത്. അതിനുശേഷം, ആ പ്രോഗ്രാമിന് ശേഷം പ്രധാനമന്ത്രി വരുന്നത് തൃശ്ശൂരിലേക്കാണ്. നമുക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമാണ്, തൃശ്ശൂരിലെ സ്ഥാനാർത്ഥി ആരാണെന്നുള്ള ചോദ്യത്തിന് ഏകദേശം സുരേഷ് ഗോപി എന്ന പേര് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു എൽ ഡി എഫും കോൺഗ്രസും. അവര് തീർത്തും ഉറപ്പിച്ചതിന് ശേഷമാണ് മനഃപൂർവ്വം കരുതിക്കൂട്ടി സുരേഷ് ഗോപിക്ക് നേരെ ഈ കള്ളക്കേസുകൾ ഉണ്ടാക്കിയത്. പക്ഷേ ഇതൊന്നും വകപോകില്ല എന്ന് തെളിയിച്ചുകൊണ്ട് എന്തൊക്കെയോ ആലോചിച്ച് ഉറപ്പിച്ചിട്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ ഈ വരവ്. ഒക്കെയും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഏകദേശം രണ്ട് ലക്ഷത്തോളം സ്ത്രീകൾ ഇവിടെ അണിനിരക്കുന്നത് ഈ പ്രോഗ്രാമിന്. അതിൽ അതിപ്രഗത്ഭരായ, പ്രത്യേകിച്ച് ഒരു മുഖവുര ആവശ്യമില്ലാത്ത ശോഭന, കൂടാതെ എൽ ഡി എഫിന്റെ പേടി സ്വപ്നമായ മറിയക്കുട്ടിയമ്മ തുടങ്ങിയവരൊക്കെ പങ്കെടുക്കുന്നുണ്ട്. എല്ലാം തന്നെ നരേന്ദ്രമോദിജിയോടൊപ്പം വേദി പങ്കിടാൻ സാധിക്കുന്നത് ഒരു ഭാഗ്യമായി തന്നെ കരുതാം. ഭേദമന്യേ, രാഷ്ട്രീയ ഭേദമന്യേ നല്ല രീതിയിൽ ആ പ്രോഗ്രാം നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.